ഹായ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ചക്കക്കുരുയുടെ തൊലി നമുക്ക് കത്തിയൊന്നും ഉപയോഗിക്കാതെ പെട്ടെന്ന് തന്നെ നമുക്ക് ഒരു മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് കളയാനുള്ള നല്ലൊരു കിടിലനായിട്ടുള്ളൊരു ട്രിക്സുമായിട്ടാണ് വന്നിട്ടുള്ളത്. ചക്കക്കുരുയുടെ തൊലിയാൻ നമുക്ക് കളയാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണല്ലേ. നമ്മൾ കത്തി വെച്ചിട്ട് വല്ലാണ്ട് ചിരണ്ടിയിട്ടൊക്കെ വേണം നമ്മൾ ചക്കക്കുരുയുടെ തൊലി കളയാനല്ലേ. അപ്പോൾ ഈ രീതിയിൽ നമ്മൾ ചക്കക്കുരുയുടെ തൊലി കളയുകയാണെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ കളയാൻ പറ്റും കേട്ടോ. ഇതിൽ നല്ലൊരു കിടിലനായിട്ടുള്ള ചക്കക്കുരുയുടെ നല്ലൊരു റെസിപ്പിയും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ചക്കക്കുരുയുടെ തൊലി കളയാൻ വേണ്ടി ഞാൻ എടുക്കുന്നത് ഇതേപോലുള്ള ഒരു ഇടികല്ലാണ് കേട്ടോ. ഇടികല്ല് എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവില്ലേ. അപ്പോൾ നമ്മൾ ഈ ഇടികല്ല് വെച്ചിട്ട് ഇതേപോലെ ഒന്ന് ഇതിൻ്റെ മുകളിലായിട്ടൊന്ന് മുട്ടി കൊടുക്കുക കേട്ടോ. ജസ്റ്റ് ഒന്ന് മുട്ടി കൊടുത്താൽ മതി. എന്നിട്ട് നമ്മളിതിൻ്റെ തൊലി ഒന്ന് കളഞ്ഞെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതാ ഇതേപോലെ നമുക്ക് പെട്ടെന്ന് തന്നെ കളഞ്ഞെടുക്കാൻ പറ്റും. അങ്ങനെ നമുക്ക് എല്ലാ ചക്കക്കുരുവിൻ്റെ തൊലിയും ഇതേപോലെ നമുക്ക് കളഞ്ഞെടുക്കാൻ പറ്റും. അപ്പോൾ ഞാനിതാ അങ്ങനെ എല്ലാ ചക്കക്കുരുവും നമ്മൾ ഇതേപോലെ ഒന്ന് മുട്ടി കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമുക്ക് ഓരോന്നായിട്ട് ഇതേപോലെ ഒന്ന് മുട്ടി വെച്ച് കൊടുക്കാം കേട്ടോ. ഒന്ന് ഇതേപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് മുട്ടി കൊടുക്കുകയേ വേണ്ടൂ. എന്നിട്ട് നമുക്ക് എല്ലാം കൂടി ഒരുമിച്ച് തന്നെ ഇതിൻ്റെ ഒരു തൊലി കളഞ്ഞെടുക്കാം. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഞാൻ എല്ലാത്തിൻ്റെയും ഇതൊന്ന് ജസ്റ്റ് ഒന്ന് മുട്ടി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതാ ഇതേപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് കൈ കൊണ്ടൊന്ന് തൊലിച്ചെടുക്കുകയേ വേണ്ടൂ. അപ്പോൾ തന്നെ അതിൻ്റെ തൊലിയൊക്കെ പെട്ടെന്ന് കളഞ്ഞു കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ രീതിയിൽ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക കേട്ടോ. എളുപ്പമാണ്. നമുക്ക് എത്ര ചക്കക്കുരു വേണമെങ്കിൽ നമുക്ക് ഈ ഒരു രീതിയിൽ കളഞ്ഞെടുക്കാൻ പറ്റും. അങ്ങനെ ഇതാ ഞാൻ മുഴുവൻ ചക്കക്കുരുയുടെയും തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ ഈ ഒരു ബ്രൗൺ കളറ് കളയണം കളയണമെന്നില്ല കേട്ടോ. ഇത് നമുക്ക് ശരീരത്തിന് ക്യാൻസർ വരെ വരെ വരുന്നത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നല്ലൊരു ഇതാണെന്നാണ് എല്ലാവരും പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ആവശ്യമുണ്ടെങ്കിൽ മാത്രം കളഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു തൊലി കളഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. ഞാനൊരു വേറൊരു രീതിയിലുള്ളൊരു തോരനാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഒരു തൊലി ഒന്ന് നന്നായിട്ട് കളഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ ചക്കയും ചക്കക്കുരുവും ഒക്കെ നമുക്ക് നമ്മുടെ ശരീരത്തിന് ഏറ്റവും നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഇതിൻ്റെയൊക്കെ ഈ ഒരു ബ്രൗൺ കളറ് തൊലിയൊക്കെ കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാ ഞാനെല്ലാം മുറിച്ചിട്ട് ഇതേപോലെ പീസാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇതേപോലുള്ളൊരു കുക്കറിൽ ഞാൻ ഇത് നന്നായിട്ട് കഴുകിയിട്ട് ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്ക് ഒന്നര ടീസ്പൂണ് മുളക് പൊടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
കാശ്മീരി മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾ എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ ഒരു ഒരു ടീസ്പൂണോളം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് നമുക്കിതിലേക്ക് ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ട് നമുക്കിതൊന്ന് മിക്സാക്കി കൊടുക്കാം കേട്ടോ. ഈ മുളകും മഞ്ഞളൊക്കെ ഉപ്പൊക്കെ എല്ലായിടത്തും പിടിക്കുന്ന രീതിയിൽ നമുക്ക് ഈ ഒരു ചക്കക്കുരുവിൽ നമുക്ക് നന്നായിട്ട് ഒന്ന് മിക്സാക്കി കൊടുക്കാം. പിന്നെ നമുക്ക് ഈ ഒരു ചക്കക്കുരു വേവാൻ വേണ്ടിയിട്ട് ഒരു കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അധികം അങ്ങ് ഒഴിച്ച് കൊടുക്കണ്ട, ഒരു ഒരു കാൽ കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഈ നിങ്ങളുടെ ചക്കക്കുരുവിൻ്റെ വേവിനനുസരിച്ചിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് നമ്മുടെ ചക്കക്കുരുവിൻ്റെ വേവിന് എത്ര വേവുണ്ടാവും അതനുസരിച്ച് നമ്മളൊരു രണ്ട് വിസിൽ വരുന്നത് വരെ നമുക്കൊന്ന് ഇത് മാറ്റി വെക്കാം. അപ്പോൾ ഇതാ രണ്ട് വിസിൽ വന്നിട്ടുണ്ട്. ചക്കക്കുരുവിൻ്റെ ഈ ഒരു കുക്കറിൻ്റെ വിസിലൊക്കെ കളഞ്ഞിട്ട് ഞാനിതാ തുറന്ന് നോക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതാ ചക്കക്കുരുവൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. വെള്ളമൊക്കെ നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. അപ്പോൾ വെള്ളം കൂടിപ്പോയാൽ നമ്മൾ ഈ ഒരു വെള്ളം കൂടിപ്പോയിട്ടുണ്ടെങ്കിൽ നമ്മളിതൊന്ന് നന്നായിട്ട് വറ്റിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിതാ ഇവിടെ ഒരു ഫ്രൈ പാൻ എടുത്ത് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് അതിലേക്ക് ഞാൻ ഒരു രണ്ട് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിത് നന്നായിട്ട് വെളിച്ചെണ്ണ ഒന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ ഇതാ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ചക്കക്കുരു ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തിട്ടെടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ മുഴുവനും ഒരുമിച്ച് തന്നെ ഇട്ടിട്ട് ഫ്രൈ ചെയ്തിട്ടെടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഈ ഒരു ഭാഗം ഒന്ന് ഫ്രൈ ആയി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അടുത്ത ഭാഗം ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഇതേപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് രണ്ട് ഭാഗവും ഫ്രൈ ചെയ്തിട്ടെടുക്കുക കേട്ടോ. നല്ലോണം മൊരിഞ്ഞിട്ട് ഫ്രൈ ചെയ്തിട്ടെടുക്കണ്ട, ഒരു ചെറിയൊരു രീതിയിൽ ഫ്രൈ ചെയ്തിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ അടുത്ത ഭാഗവും ഇതേപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ഭാഗവും ഒന്ന് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അങ്ങനെ ഇതാ ചക്കക്കുരു കുറച്ച് എണ്ണയുടെ ഒരു കുറവുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ കുറച്ചും കൂടി നമ്മൾ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചെറുതായിട്ടൊന്നും കൂടി ഒന്ന് ഇതൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാനുണ്ട്. അതിന് വേണ്ടി കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുക കേട്ടോ.
അപ്പോൾ ഇതാ രണ്ട് ഭാഗവും നമ്മൾ ചെറിയൊരു രീതിയിൽ നമ്മൾ ഫ്രൈ ചെയ്തിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങ് മൊരിഞ്ഞെടുക്കുകയൊന്നും വേണ്ട, ഈ ഒരു രീതിക്ക് ഫ്രൈ ചെയ്തെടുത്തിട്ട് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇങ്ങനെ തന്നെ കഴിക്കാനും സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ ചോറിനൊക്കെ നമ്മൾ മീനൊക്കെ പൊരിച്ചിട്ട് കഴിക്കില്ലേ, ആ ഒരു രീതിക്കും നമുക്ക് ഈ ഒരു ചക്കക്കുരു ഇതുപോലെ കഴിക്കാനും സൂപ്പറാണ്. അപ്പോൾ നിങ്ങൾ ഇതേപോലെ കഴിക്കുന്നവർക്ക് ഇങ്ങനെയും കഴിക്കാം കേട്ടോ. അപ്പോൾ ഇനി ഞാനിതാ രണ്ട് ഭാഗവും നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് കുറച്ച് തേങ്ങയാണ് കേട്ടോ. ഒരു പിടി തേങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ ഒരു തേങ്ങ നമുക്ക് നന്നായിട്ടൊന്ന് ഇതേപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. തേങ്ങ നമ്മൾ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ തീ ഒന്ന് ലോ ഫ്ലെയിമിലായി കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ തേങ്ങ പെട്ടെന്നങ്ങ് കരിഞ്ഞു പോകും കേട്ടോ. ഈ രൂപത്തിൽ ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് വെള്ളത്തിൻ്റെ ഒരു കുറവുണ്ട്. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് കുറച്ച് വെള്ളമൊന്ന് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഒരു രണ്ട് ടേബിൾ സ്പൂണോളം വെള്ളം ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്കിതൊക്കെ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം കേട്ടോ. ചെറിയൊരു ഈ ഒരു രൂപത്തിൽ വേണം, കുഴഞ്ഞ രൂപത്തിൽ വേണം നമുക്ക് ഈ ഒരു ചക്കക്കുരു കിട്ടാനാട്ടോ. അപ്പോൾ എന്നിട്ട് നമുക്ക് ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ ഇതാ നല്ല കിടിലൻ ടേസ്റ്റായിട്ടുള്ള നമ്മുടെ chakkakkuru thoran ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഈ ഒരു രീതിയിൽ നമ്മൾ ചക്കക്കുരു ഉണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കുകയാണെങ്കിൽ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. നല്ല കിടിലൻ ടേസ്റ്റാണ് ഈ ഒരു ചക്കക്കുരു തോരൻ. നമ്മുടെ ചോറിന് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. നമ്മുടെ മീൻ ഫ്രൈ ഒന്നും ഇല്ലെങ്കിൽ നമ്മൾ ഇതേപോലെയൊക്കെ ഉണ്ടാക്കിയിട്ട് നമ്മൾ ചോറിൻ്റെ കൂടെ കഴിക്കുകയാണെങ്കിൽ സൂപ്പർ ടേസ്റ്റാണ്. കുട്ടികൾക്കും ഈ ഒരു തോരൻ ഇഷ്ടപ്പെടാൻ ഇഷ്ടപ്പെടും. അപ്പോൾ കുട്ടികൾ നന്നായിട്ട് കഴിക്കും. ഇത് നമ്മുടെ ആരോഗ്യത്തിന് നല്ലതാണ്. ഈ ഒരു ചക്കക്കുരുവൊക്കെ ഉണ്ടെങ്കിൽ ഈ രീതിയിലൊക്കെ ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് നിങ്ങളതിൻ്റെ ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ ഇതാ ഞാൻ ഈ ഒരു ചക്കക്കുരു തോരൻ ഒരു പാത്രത്തിലോട്ട് മാറ്റുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങളെ വീട്ടിൽ കുറേ ചക്കക്കുരുവൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ ഈ ഇതിൽ പറഞ്ഞതുപോലെ നമ്മൾ ചക്കക്കുരുയുടെ തൊലിയൊക്കെ കളയുകയാണെങ്കിൽ നമുക്ക് ചക്കക്കുരു ഈസി ആയിട്ട് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞെടുക്കാൻ പറ്റും. നമ്മൾ കത്തി കത്തി കൊണ്ടൊന്നും തൊലി കളയേണ്ട ഒരു ബുദ്ധിമുട്ടുമില്ല. നമ്മൾ ഇതേപോലെ ഒരു ഇടികല്ലൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ചക്കക്കുരുയുടെ തൊലിയൊക്കെ പെട്ടെന്ന് കളഞ്ഞിട്ട് നമുക്ക് ക്ലീനാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ഇതേപോലെ ഒന്ന് എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
എന്നിട്ട് നിങ്ങളതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന കുഞ്ഞു ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇൻഷാ അള്ളാ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.